നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ ഇഞ്ചൂർ അംഗനവാടി സ്മാർട്ടായി. ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് വികസന പ്രവർത്തനങ്ങൾ. പിഞ്ചോമനകൾക്ക് നല്ല സൗകര്യങ്ങൾ അത്യാധുനിക ശൈലിയിൽ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ 2021 മുതൽ 24 വരെ വർഷക്കാലത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇഞ്ചൂർ 97-ാം നമ്പർ അംഗൻവാടി സ്മാർട്ടാക്കിയത്. ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് സ്മാർട്ട് അംഗൻവാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
3, 23, 24, മൂന്ന് വാർഷിക പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് 97-ാമത് നമ്പർ ഇഞ്ചൂർ അംഗൻവാടി ഇവിടെ പണി പൂർത്തീകരിച്ചിരിക്കുകയാണ്. അംഗൻവാടിയെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും ഏറ്റവും അഭിമാന പദ്ധതിയാണ്. ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു, കുഞ്ഞുങ്ങളാണ് നമ്മുടെ സമ്പത്ത്. വീട്ടിൽ നിന്നും കുഞ്ഞുങ്ങൾ ആദ്യമായി എത്തുന്ന ഒരു കേന്ദ്രം എന്നുള്ളതും അംഗൻവാടിയാണ്. അപ്പോൾ അംഗൻവാടിയിലാണ് അവരുടെ അടിസ്ഥാന വിദ്യാഭ്യാസം. അതിനുശേഷമാണ് സ്കൂളിലേക്ക് പോകുന്നത്.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റാണിക്കുട്ടി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എം എസ് ബെന്നി, ദീപ ഷാജു, വാർഡ് മെമ്പർമാരായ ഷജി ബെസി, പ്രിയ സന്തോഷ്, സിഡിപിഒ ജിഷ ജോസഫ്, എം എം ഷംസുദ്ദീൻ, നസറിൻ നാസർ തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA60, Kothamangalam.